A C L reconstruction surgery meniscus surgery ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. എന്നിട്ട് ലെഗിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. രണ്ട് കാലും കമ്പയർ ചെയ്യുമ്പോൾ ഒരു കാലിലെ മസിൽസിൽ കുറച്ച് സൈസ് കുറവാണ്, അല്ലെങ്കിൽ ഒരു കാലിന് വണ്ണം കുറച്ച് കുറവുള്ളതായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും പലർക്കും ഇപ്പോഴും തോന്നുന്നുണ്ടാവും. ഇതിനുവേണ്ടി നിങ്ങൾ എക്സസൈസും ചെയ്യുന്നുണ്ടാവും. എന്നിട്ടും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഞാൻ കണ്ടിരിക്കുന്നതിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള പല പേഷ്യൻസും പറഞ്ഞതാണ് എക്സസൈസ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നും വെയിറ്റഡ് എക്സസൈസ് ചെയ്യുന്നുണ്ടെന്നും ജിം ട്രെയിനിങ് ചെയ്യുന്നുണ്ടെന്നും. ഇവിടെ ഏറ്റവും കൂടുതൽ കാലിന്റെ ഷേപ്പ് ഡിഫറൻസിനെ പറ്റി ചിന്തിക്കുമ്പോൾ മസിൽ ബോർഡേഴ്സ് അത് എത്രത്തോളം ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് അറിയണം. ഓരോ മസിൽസും സാധാരണ ക്വാഡ്രിസെപ്സ് മസിൽസ് അത്ര വലിയ രീതിയിൽ ഡെവലപ്പ് ആയിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എന്നെ സംബന്ധിച്ചിട്ടത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മസിൽസ് തന്നെയാണ്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്റ്റസ് ലാറ്ററാലിസ് എന്ന് പറയുന്ന ഒരു മസിൽ ക്വാഡ്രിസെപ്സിന്റെ ഭാഗമാണെങ്കിലും ഈ മസിൽ ശരിയായ രീതിയിൽ ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ അത് എ സി എൽ ലിഗമെന്റിലേക്ക് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മുട്ടു ചിരട്ടയിലേക്ക് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാക്കുകയും മുട്ടു ചിരട്ടയുടെ മെക്കാനിസത്തെ തന്നെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴായിട്ടുള്ള പല ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് കാലിലൊരു പെർഫെക്ഷൻ ഇല്ല, അല്ലെങ്കിൽ കാലിൽ എന്തോ ഒരു മൂവ്മെന്റ് നടക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, ഗ്രൂപ്പ് മസിൽ സ്ട്രെങ്ത് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഇത് റിക്കവർ ആവുമെന്ന് വിചാരിക്കരുത്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മസിൽസിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. ഈ ശ്രദ്ധ കൊടുക്കുന്നതിന് ഓരോ ടൈം ഉണ്ട്. Meniscus ഇഞ്ചുറി ഉള്ളവർക്കും അതുപോലെ തന്നെ മുട്ടു ചിരട്ട റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്കും ഈ ഇൻഡിവിജ്വൽ ആയിട്ട് സ്ട്രെങ്ത് കൊടുക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടിട്ട് സമയം അനുസരിച്ചിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾ ആരുടെയെങ്കിലും അണ്ടറിൽ റീഹാബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക.